ഹായ് സുഹൃത്തുക്കളെ, ഓൺലൈൻ സാമ്പത്തിക രംഗത്ത് പുതിയൊരു തട്ടിപ്പ് കൂടി കണ്ടെത്തിയിരിക്കുന്നു. വിശദമാക്കാം. മ്യൂൾ അക്കൗണ്ട് തട്ടിപ്പ്. ഓൺലൈൻ തട്ടിപ്പിലെ പുതിയ താരമാണ് മ്യൂൾ അക്കൗണ്ട് തട്ടിപ്പ്. ബാങ്ക് അക്കൗണ്ട് വാടകയ്ക്ക് വാങ്ങി തട്ടിപ്പ് നടത്തുന്നതിനെയാണ് മ്യൂൾ അക്കൗണ്ട് തട്ടിപ്പ് എന്ന് പറയുന്നത്. തട്ടിപ്പ്. അക്കൗണ്ട് വാടകയ്ക്ക് നൽകിയാൽ ട്രേഡിംഗ് നടത്തി വലിയ തുക സമ്പാദിക്കാം എന്നാണ് വാഗ്ദാനം. അങ്ങനെ മറ്റുള്ളവരുടെ ബാങ്ക് അക്കൗണ്ടും ഫോൺ UPI നമ്പറുകളും കൈവശപ്പെടുത്തുന്നു. ഇരകൾ: സാമൂഹിക മാധ്യമങ്ങളിൽ പാർട്ട് ടൈം ഓൺലൈൻ ജോലികൾ തിരയുന്ന വിദ്യാർത്ഥികൾ, തൊഴിൽ രഹിതർ മുതലായവർ. ഭവിഷ്യത്ത്: ഇത്തരം കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരല്ലാത്ത ചെറുപ്പക്കാർ അവരറിയാതെ തന്നെ സൈബർ തട്ടിപ്പ് സംഘത്തിലെ അംഗങ്ങളായി മാറുന്നു. ശ്രദ്ധിക്കാൻ: സ്വന്തം ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ അപരിചിതർക്ക് ഒരിക്കലും കൈമാറാതിരിക്കുക. ജാഗ്രത പാലിക്കുക. മുന്നറിയിപ്പ്: ഇത്തരം ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ 1930 എന്ന നമ്പറിലോ www.cybercrime.gov.in എന്ന വെബ്സൈറ്റിലോ പരാതികൾ അറിയിക്കണം. Thank you.